Hello friends, Zahra online ഷോപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന രണ്ട് തൊണ്ണൂറിൽ വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാണ്. നല്ല വെറൈറ്റി പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതുവരെ നമ്മുടെ കള സഹറ കളക്ഷനിൽ കൊണ്ടുവരാത്ത തരത്തിലുള്ള വെറൈറ്റി പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്താലൊക്കെ നല്ല അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ തന്നെ ഒരു അഞ്ചോളം നല്ല ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നൂറ്റി എഴുപത്തി രണ്ട് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കാം. മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. പത്ത് പീസ് താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. നിങ്ങൾക്ക് ഇതിന് ഇഷ്ടമുള്ള ഏതെങ്കിലും കളറുകളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു പീസായിട്ട് രണ്ട് പീസായിട്ട് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ്. നമ്മുടെ അടുത്ത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള നൈറ്റി ബിറ്റുകളും തൊണ്ണൂറ് രൂപ മുതലുള്ള ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും അയക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൽ വന്നിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ അടുത്ത് ഒരുപാട് അജറക്കിന്റെയും വിത്ത് ഷോളിന്റെയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിന്റെ രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് ഒത്തിരി കളക്ഷൻസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയത് പുതിയ മോഡൽസ് മോഡൽ. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ബൈ ബൈ.